Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ക്ഷേമ pension വിതരണവുമായി ബന്ധപ്പെടുത്തിയുള്ള അനുബന്ധ വിവരങ്ങളാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ pension വിതരണം ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതി മുതൽ നടത്തി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും ക്ഷേമ pension നേരിട്ടും അല്ലാതെയും വിതരണം നടന്നിട്ടുണ്ട്. ഇനി എത്താത്ത ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേമ pension എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ മാർച്ച് മാസം ആറാം തീയതി വരെയാണ് വിതരണം പൂർത്തീകരിക്കേണ്ടത്, അവസാന തീയതി എന്ന് പറയുന്നത്. അതിനു മുമ്പേ തന്നെ നമുക്ക് pension ലഭിക്കുന്നതാണ്. നിലവിൽ നമുക്ക് അഥവാ ക്ഷേമ pension ലഭിക്കാത്തവരാണെങ്കിൽ നമുക്ക് സേവനയുടെ വെബ്സൈറ്റിൽ കയറി നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനുവേണ്ടി നമുക്ക് ഗൂഗിളിൽ അല്ലെങ്കിൽ ക്രോമിൽ സെർച്ച് ചെയ്ത ശേഷം അതിൽ pension തിരച്ചിൽ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ തുടർന്ന് നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി സേവന pension pension സിസ്റ്റം എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകുന്നതാണ്. അതിൽ നമുക്ക് പെൻഷൻ്റെ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ വച്ച് ഇത് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇതുമല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ വച്ചിട്ടോ pension രേഖകൾ തിരയുവാൻ സാധിക്കുന്നതാണ്. ഈ സ്ക്രീനിൽ നമുക്ക് നമ്മുടെ ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഒരു കടലാസ് കഷ്ണം pension തുക ലഭിക്കുന്നവർക്ക് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആധാർ നമ്പർ മതി. ഇത് നമ്മൾ ഈ രേഖ ഉപയോഗിച്ച് നമുക്ക് pension I D number ഉപയോഗിച്ച് തിരയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ pension I D number type ചെയ്ത് കൊടുക്കുമ്പോൾ തൊട്ടടുത്ത് ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ചിങ് ചെയ്യുക. തുടർന്ന് നമുക്ക് പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളെന്ന് കാണാം. ഈ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ടും പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. pension ആളുടെ വാങ്ങുന്ന ആളുടെ പേരും അതോടൊപ്പം തന്നെ മറ്റ് വിവരങ്ങളും ഈ പൊതുവായിട്ടുള്ള ഈ കോളത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തുടർന്ന് നമുക്ക് പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് നമുക്ക് pension വിതരണം തുടങ്ങിയ മാസവും ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള സമയക്രമം ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. തുടർന്ന് നമുക്ക് പ്രധാനമായിട്ടും ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകേണ്ടതാണ്. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. തുടർന്ന് നമ്മൾ വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമുക്ക് തൊട്ട് താഴെയുള്ള വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ നമ്മൾ ഇത് നമ്മൾ നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സമർപ്പിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ ഇത് ബാധകമല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമ്മൾ മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളതാണ്. ഇത് നമുക്ക് മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മസ്റ്റർ ചെയ്ത ഡേറ്റും അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തത് പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് ആണ്. അത് നമുക്ക് pension വാങ്ങുന്നവർക്ക് ബാധകമല്ല. വിധവ വിവാഹിത pension വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ ഇത് കൃത്യമായിട്ടും നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നിലവിൽ അതുമായി ബന്ധപ്പെടുത്തിയുള്ള രേഖകൾ നമ്മൾ കൃത്യമായിട്ടും നൽകേണ്ടതാണ്. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്തത് നമുക്ക് പെൻഷനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് വിതരണം ഇപ്പോഴും നിലവിൽ തുടങ്ങിയിട്ടില്ല. ഇനി ഇതുമായി ബന്ധപ്പെടുത്തി നിലവിൽ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാത്തവരാണ് എങ്കിൽ നമുക്ക് ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സേവനയുടെ വെബ്സൈറ്റിൽ വേറെ പ്രശ്നമൊന്നും കാണിക്കുന്നില്ല എങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് pension തുക എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ ആധാർ സീഡിങ് ബാങ്ക് അക്കൗണ്ട് നടത്തിയിട്ടില്ല എങ്കിൽ ആ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബാങ്കുമായി ബന്ധപ്പെടുത്തിയുള്ള കെ വൈ സി നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് pension മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു കാര്യം കൂടെ എല്ലാവരും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. pension മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇതെല്ലാം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ലഭിക്കുന്ന ആളുകൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അടുത്ത പെൻഷനും കൃത്യസമയത്ത് തന്നെ ലഭിക്കുന്നതാണ്. ഇരുപതാം തീയതിയോടുകൂടി ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള അറിയിപ്പ് വരുന്നതാണ്. ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി വിതരണം ഉണ്ടാകും. ഇരുപത്തി ഒൻപത് മുപ്പതാം തീയതിയൊക്കെ പെരുന്നാളായിരിക്കും. അതിനു മുമ്പായിട്ട് തന്നെ pension വിതരണം നടക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് മറ്റ് വിവരങ്ങൾ നാം നോക്കുമ്പോൾ pension വിതരണം നമുക്ക് ഒരു ഇരുപത്തിയെട്ടാം തീയതിക്ക് മുമ്പ് തന്നെ കൃത്യമായിട്ടും പൂർത്തീകരിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഫെബ്രുവരിയുമായി ബന്ധപ്പെടുത്തി ഇരുപത്തിയെട്ട് ദിവസമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തെ pension മുപ്പത്തിയൊന്നാം തീയതിക്ക് മുമ്പ് തന്നെ ലഭിക്കുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരിച്ചിട്ട് ഉള്ളത്. അതിനുശേഷം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. അത് നേരത്തെ തന്നെ ഉണ്ടാകുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ നേരത്തെ pension വിതരണം ഉണ്ടാകും. ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ലഭിക്കുന്നത്. മാർച്ച് മാസത്തെയും ഏപ്രിൽ മാസത്തെയും ഒരു കുടിശ്ശികയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ ഈസ്റ്ററിനോട് അനുബന്ധിച്ച് ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി തുടർന്ന് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.